Hello guys, good morning. അപ്പോൾ ഞാൻ പത്ത് ദിവസം ലീവൊക്കെ കഴിഞ്ഞ് ഞാൻ നാട്ടിൽ നിന്ന് തിരിച്ചെത്തി കേട്ടോ. ചെന്നൈയിൽ തന്നെ തിരിച്ചെത്തി. ഞാൻ പത്ത് ദിവസം പോയതായിരുന്നു. ഞാൻ പോകുമ്പോൾ ഭയങ്കര മഴയായിരുന്നു കേട്ടോ. റെഡ് അലേർട്ടും കാര്യങ്ങളൊക്കെ ആയിരുന്നു. മറ്റേ ചുഴലിക്കാറ്റൊക്കെ വന്ന കാരണം ഭയങ്കര ഇതായിരുന്നു ഇവിടെ ചെന്നൈയിൽ. അപ്പോൾ പിന്നെ ഞാൻ നേരത്തെ ഏഴരക്കുള്ള ട്രെയിനിന് വേണ്ടി ഞാൻ നേരത്തെ ഒരു അഞ്ച് മണിയൊക്കെ ആകുമ്പോഴത്തേ ഇറങ്ങി കേട്ടോ. കാരണം നമ്മൾ നേരത്തെ റെയിൽവേ സ്റ്റേഷനിൽ എത്തിക്കഴിഞ്ഞാലും കുഴപ്പമില്ല, പക്ഷെ ലേറ്റാകുമ്പോൾ അഥവാ ട്രെയിൻ മിസ്സാവുന്ന ഭയങ്കര പേടിയായിരുന്നേ. അപ്പോൾ പത്ത് ദിവസം ഞാൻ നേരെ എറണാകുളം പോയി, വീട്ടിൽ പോയി. വീട്ടിലാണെങ്കിൽ കൊച്ചും ഹസ്ബൻഡും മലക്ക് പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ആ ഒരു നാലാം തീയതി അഞ്ചാം തീയതി ഒക്കെ ആയിട്ട് അപ്പോൾ ആ ചടങ്ങ് കഴിഞ്ഞ് പിന്നെ പതിനൊന്നാം തീയതി പൊന്നാപ്പിയുടെ പിറന്നാളായിരുന്നു. അപ്പോൾ അതും കഴിഞ്ഞ് ബർത്ത്ഡേ കഴിഞ്ഞിട്ട് അത് പിറ്റേ ദിവസം ഞാൻ ഇപ്പോൾ ട്രെയിൻ കയറി ഇന്ന് ഞാൻ രാവിലെ ഇവിടെ എത്തിയത് കേട്ടോ. പിന്നെ എൻ്റെ വീട് മലപ്പുറത്തായാലും അങ്ങോട്ട് പോകണമെന്നൊക്കെ വിചാരിച്ചായിരുന്നു, പക്ഷേ സാഹചര്യങ്ങൾ അതിന് അനുവദിച്ചില്ല ഗൈസ്. അപ്പോൾ തിരിച്ച് ഞാൻ പത്ത് ദിവസം നാട്ടിൽ എൻജോയ് ചെയ്തിട്ട് തിരിച്ച് ഞാൻ പത്ത് ഇങ്ങോട്ട് തന്നെ വന്ന് ഇനിയിപ്പോൾ അടുത്ത തവണ നേരെ മലപ്പുറം പോകണമെന്ന് വിചാരിക്കുന്നുണ്ട്. എന്താണെന്നുള്ള അറിയത്തില്ല. ഇന്ന് രാവിലെ വന്നപ്പോഴാണെങ്കിൽ അത്യാവശ്യം നല്ല ക്ലൈമറ്റാണ് കേട്ടോ. നല്ല കാറ്റും ഇതൊക്കെയാണ്. ഇഷ്ടമായി. നല്ല നമ്മുടെ നാട്ടിൽ അതേപോലെ മഞ്ഞും തണുപ്പും ആ ഒരു ഇത് തോന്നിട്ട് എനിക്ക്. പിന്നെ ഇനിയിപ്പോൾ വന്നു വന്നതിൻ്റെ ക്ഷീണം കേട്ടോ, മൊത്തം ട്രെയിനിൽ യാത്ര ചെയ്തൊരു ക്ഷീണം. പിന്നെ ഒന്നാമത് വലിയ തിരക്കുണ്ടായിരുന്നില്ല, കാരണം സെക്കൻഡ് സാറ്റർഡേ അല്ലേ. അപ്പോൾ അതിൻ്റേതായ ഒരു തിരക്കൊന്നും അത്ര ആയിട്ട് തോന്നിയില്ല കേട്ടോ. പിന്നെ നമുക്ക് അങ്ങ് ട്രെയിൻ ഇറങ്ങിയിട്ട് ചെന്നൈ സെൻട്രലിൽ ട്രെയിൻ ഇറങ്ങിയിട്ടായാലും ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഇങ്ങോട്ട് വരണം. നമ്മൾ വർക്ക് ചെയ്യുന്ന സ്ഥലത്തേക്ക് ഒരു ഇരു ഒരു പതിനഞ്ച് മിനിറ്റോളം ഉണ്ട് യാത്ര ചെയ്യാൻ. അപ്പോൾ അതും കഴിഞ്ഞ് അപ്പോൾ നമ്മൾ അവിടെ ട്രെയിൻ ഇറങ്ങിയതിന് ശേഷം നമ്മൾ ബസ്സിന് പോകണം. ബസ്സിനാണെങ്കിൽ ഓട്ടോ വിളിച്ച് വരാം കേട്ടോ. പക്ഷേ ബസ്സിനാകുമ്പോൾ ലേഡീസിനെ ഫ്രീയാണ്. അപ്പോൾ നമ്മൾ പിന്നെ ആ വഴിയല്ലേ ചിന്തിക്കുള്ളൂ. അങ്ങനെ നമ്മൾ നേരെ ഞാൻ നേരെ ബസ് കയറി നേരെ ഇവിടെ എത്തി. ഇവിടുന്ന് ആണെങ്കിൽ ഒരു അഞ്ച് മിനിറ്റ് പിന്നെ ബസ് ഇറങ്ങിയിട്ട് ബസ് സ്റ്റോപ്പിൽ നിന്ന് ഒരു അഞ്ച് മിനിറ്റ് ഇങ്ങോട്ട് നടക്കണം. അപ്പോൾ അതും കഴിഞ്ഞ് വന്നപ്പോൾ ഇതിന് ആ ആ ഒരു ക്ഷീണം കേട്ടോ, അല്ലാതെ വേറെ ഉറക്കക്കുറവൊന്നുമില്ല. ട്രെയിൻ കയറി കഴിഞ്ഞാൽ അപ്പോൾ ഉറങ്ങിപ്പോണ ഒരാളാണ് ഞാൻ. ട്രെയിനിൽ കയറി ആറരക്ക് ആറേ മുക്കാലിന് ട്രെയിൻ കയറി കഴിഞ്ഞാൽ കുറച്ച് നേരം ഒന്നിങ്ങനെ ചുമ്മാ ഫോണിലൊക്കെ നോക്കിയിരിക്കും. പിന്നെ ഒരു എട്ട് മണി എട്ടരയൊക്കെ ആകുമ്പോഴേക്കും വേഗം കയറി കിടക്കും. പിന്നെ രാവിലെ ഇവിടെ എത്തുമ്പോൾ മാത്രമേ ഞാൻ അറിയാറ് കേട്ടോ. അങ്ങനെ അതുകൊണ്ട് നന്നായി ഉറങ്ങും. ഉറക്കത്തിൻ്റെ ഒരു പ്രശ്നങ്ങളോ ആ ഒരു ക്ഷീണമായിട്ടൊന്നുമില്ല. യാത്ര ചെയ്യണ ചെറിയൊരു ബുദ്ധിമുട്ട്. പിന്നെ വീട്ടിൽ നിന്നായാലും എറണാകുളം ഭാഗത്തേക്ക് ട്രെയിൻ കയറാൻ അത്രയും ദൂരം പോകണം, ഒരു ഒന്ന് ഒരു ഒന്നൊന്നര മണിക്കൂർ യാത്ര ചെയ്യണം. അപ്പോൾ അതിൻ്റെ ആ ഒരു ക്ഷീണം, അല്ലാതെ ഉറക്കത്തിൻ്റെ ക്ഷീണമായിട്ടൊന്നും ഇതുവരെ അങ്ങനെ ഉണ്ടായിട്ടില്ല. ഇനിയിപ്പോൾ അടുത്ത ടാസ്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ എത്തി ഇവിടെ എത്തി ഇനി ഒന്ന് ഫ്രഷ് ആവണം. ഫ്രഷ് ആയിട്ടൊന്ന് ഡ്യൂട്ടി കയറണം. ഡ്യൂട്ടി കയറി കഴിഞ്ഞാൽ പിന്നെ വൈകിട്ട് അതാവുള്ളൂ. പിന്നെ നമ്മൾ ചെന്നൈയിലാന്നുള്ള ഒരു ഫീലിങ്സ് ഒന്നും ഇവിടെ അറിയത്തില്ല കേട്ടോ. കാരണം വെച്ചാൽ നമ്മൾ എപ്പോഴും ഇതിൻ്റെ ഉള്ളിൽ തന്നെ, നമ്മൾ ഹോട്ടലിൻ്റെ ഉള്ളിൽ തന്നെ നമ്മൾ വർക്ക് ചെയ്യണം. അപ്പോൾ അതുകൊണ്ട് പുറത്തൊക്കെ നമ്മൾ അധികം പോകാറില്ല. എപ്പോഴെങ്കിലും വൈകിട്ടൊക്കെ നമ്മൾ ഫുഡ് കഴിക്കാൻ പോകുന്നല്ലാതെ കറങ്ങാനായിട്ടൊന്നും നമ്മളങ്ങനെ പോകാറൊന്നുമില്ല. അതുകൊണ്ട് ഞാൻ അങ്ങനത്തെ വീഡിയോ ഒന്നും ഇതുവരെ അങ്ങനെ അപ്ലോഡ് ചെയ്യാറില്ല. പിന്നെ ഇനി ഡ്യൂട്ടി കയറണം. അതിന് മുന്നേ കുറച്ചൊക്കെ കാര്യങ്ങളുണ്ട്. നമ്മൾ നഖമൊക്കെ ഒന്ന് വെട്ടി ക്ലീൻ ചെയ്യണം. നമ്മളെ ഡ്യൂട്ടി റിസപ്ഷനിലായതുകൊണ്ട് തന്നെ നമുക്ക് അതിൻ്റേതായ ഇതൊക്കെ ഉണ്ട്. നഖമൊക്കെ ഒന്ന് വെട്ടി ക്ലീൻ ചെയ്തിട്ട് നമുക്ക് ഡ്യൂട്ടി കയറാൻ പറ്റുള്ളൂ. ടാസ്ക് ഗൈസ്, നഖം വെട്ടണം. മനസ്സിൽ വീട്ടിൽ ചെന്നിട്ട് കരിപ്പാത്രങ്ങളും അടുക്കളപ്പണിയൊക്കെ ആയ കാരണം നമ്മൾ നഖമൊക്കെ ഒന്ന് വെട്ടി ക്ലീൻ ചെയ്യണം. അതൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് ഡ്യൂട്ടി കയറണം.
ഹലോ ഗൈസ്, അപ്പം ഞാൻ ഫ്രഷായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് മുടി ഒന്ന് സെറ്റ് ചെയ്യണം. പിന്നെ ഇതാ ഇത് നമുക്ക് മുഖത്തൊന്ന് ചെറുതായിട്ടൊന്ന് മേക്കപ്പ് ചെയ്യാം. മേക്കപ്പ് എന്ന് പറയാൻ വേണ്ടി ഒന്നുമില്ല, നമ്മളെ കയ്യിലൊരു സൺസ്ക്രീൻ ഉണ്ട്, പിന്നെ ഇതാ ഒരു ഐബ്രോ പെൻസില്, പിന്നെ ഒരു ഐലൈനർ, പിന്നെ ഒരു ലിപ്സ്റ്റിക്ക്. ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പം നമുക്ക് ഇതൊക്കെ ഒന്ന് അപ്ലൈ ചെയ്തിട്ട് കാണാം. ഇവിടെ ഒരു മിറർ വെച്ചിട്ടുണ്ട് കേട്ടോ, അതുകൊണ്ടാണ് ആ കണ്ണാടിയിലോട്ട് തന്നെ നോക്കിക്കൊണ്ട് ചെയ്യണത്. അതൊരു സ്ക്രീനിലോട്ട്. അപ്പോൾ ഫസ്റ്റ് സ്റ്റെപ്പ് ഒന്നുമില്ല, സൺസ്ക്രീൻ മാത്രമേ നമ്മൾ യൂസ് ചെയ്തിട്ടുള്ളൂ കേട്ടോ. പിന്നെ എനിക്ക് പിന്നെ മെയിനായിട്ട് എൻ്റെ ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഐഷാഡോ അത് യൂസ് ചെയ്യണം. അത് എൻ്റെ കയ്യിൽ ഏതാണ് ലിപ്സ്റ്റിക്ക് ഞാൻ യൂസ് ചെയ്യണത് അത് വെച്ചിട്ട് തന്നെ ഞാൻ ഇവിടെ ഒന്ന് അപ്ലൈ ചെയ്തിട്ടോ. നമുക്ക് ഇത്രയൊക്കെ ചെയ്യുള്ളൂ, ലൈറ്റായിട്ട് അതവിടെ കിടക്കട്ടെ. പിന്നെ കണ്ണുമ്മൽ ഇത് ചെയ്യാൻ വേണ്ടി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം നമ്മൾ ഞാൻ കഴിഞ്ഞ ദിവസം സ്റ്റുഡിയോ പോയപ്പോൾ വാങ്ങിയതാണ് കേട്ടോ ഇത്. അതുകൊണ്ട് നമുക്കൊന്ന് കണ്ണെഴുതാം. കണ്ണെഴുതാൻ എനിക്ക് ചെറുപ്പത്തിലേ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഒന്നും ചെയ്തില്ലെങ്കിൽ കൺമഷി എടുത്തിട്ട് കണ്ണ് വരക്കും. അപ്പോൾ നമ്മൾ കണ്ണെഴുതി കഴിഞ്ഞ് പിന്നെ നമുക്ക് ചെയ്യാനുള്ളത് ഐലൈനർ എഴുതുമ്പോൾ എനിക്ക് കണ്ണാടി കയ്യിൽ തന്നെ പിടിച്ച് എഴുതണം കേട്ടോ. നമ്മൾ ജസ്റ്റ് നമ്മൾ ആൽമാരൻ്റെ ഒക്കെ ഫ്രണ്ട് പോയിട്ട് എഴുതുമല്ലോ, അപ്പോൾ അങ്ങനെയൊന്നും എനിക്ക് എഴുതാൻ അറിയില്ല. ഞാൻ എപ്പോഴും ചെറിയൊരു പീസ് കണ്ണാടിൻ്റെ ഒരു പൊട്ടെങ്കിലും എൻ്റെ കയ്യിൽ വേണം, അല്ലാതെ എനിക്ക് ഇങ്ങനെ ഇങ്ങനെ നമ്മളിങ്ങനെ നോക്കി എഴുതത്തില്ലേ, അങ്ങനെ എനിക്ക് എഴുതാൻ അറിയത്തില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കണ്ണ് എഴുതാൻ പോവാണേ. അപ്പം നമ്മളൊരു കണ്ണ് എഴുതിയിട്ടുണ്ട്. ഈ കണ്ണും കൂടെ സെറ്റാക്കാം.
നമ്മൾ രണ്ട് കണ്ണ് എഴുതിയിട്ടുണ്ടോ? ഈ കണ്ണ് എഴുതിയ ചെറിയൊരിത് അത് അഡ്ജസ്റ്റ് ചെയ്യാം. അപ്പോൾ രണ്ട് കണ്ണ് എഴുതി. പിന്നെ നമുക്കുള്ള അടുത്ത ഒരു ടാസ്ക് ഐബ്രോ. ഇത് ഞാൻ പറയാൻ മറന്നു, ഒരു ഐബ്രോ എഴുതുട്ടോ. കണ്ടോ, പിഴുക ഒട്ടും ഇല്ലാത്ത കാരണം നമ്മൾ ഐബ്രോ എഴുതും. കണ്ടോ, ഒട്ടുമില്ല ഐബ്രോ. തൊട്ട് നമ്മൾ ഐബ്രോ എഴുതി സെറ്റാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പൊട്ട് വയ്ക്കാം. പൊട്ടും വെച്ച് ഇനി നമുക്ക് അടുത്തുള്ള ലിപ്സ്റ്റിക് ഇടാം. നമ്മൾ അടുത്ത യൂസ് ചെയ്യുമ്പോൾ ലിപ്സ്റ്റിക്കാണ് കേട്ടോ. അപ്പം നമ്മൾ അടുത്ത് നമ്മൾ ലിപ്സ്റ്റിക് ഇട്ട് ഗൈസ്, ഇതാണ് നമ്മൾ മുഖത്ത് ചെയ്യുന്ന. ഇത് നമുക്ക് ഹെയർ ഒന്ന് സെറ്റ് ചെയ്യണം ഗൈസ്. ഗൈസ് അപ്പോൾ നമ്മളിതാട്ടോ ഇത്ര നമ്മൾ കണ്ണെഴുതി പൊട്ട് വെച്ച് ലിപ്സ്റ്റിക് ഒക്കെ എഴുതി അതെ ഹെയർ ഒക്കെ സെറ്റ് ആക്കിയപ്പോൾ അപ്പോൾ നമ്മൾ എല്ലാതും കഴിഞ്ഞിട്ടോ, മേക്കപ്പും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇതാണ് നമ്മളെ ഫൈനൽ ലുക്ക്, ഇതാണ് വരുന്നത്. ഇത് നമ്മളെ യൂണിഫോം ആണ് ഇതിൻ്റെ. അപ്പോൾ ഇതാണ് കേട്ടോ ഫൈനൽ ലുക്ക്. ഇനി ഡ്യൂട്ടിക്ക് പോവാണ്, ഡ്യൂട്ടിക്ക് പോകാൻ നേരമായി. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. ഇനി ഡ്യൂട്ടി കയറി കഴിഞ്ഞ് വൈകിട്ട് ആവും ഇറങ്ങാൻ. അപ്പോൾ നമുക്ക് ഇനി ഷോർട്ട് വീഡിയോയിൽ കാണാം. കുറേ ആയിട്ടാണ് കേട്ടോ ലോങ് വീഡിയോ ഒന്ന് ചെയ്യുന്നത്. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.